ഇവിടെ സൂചിപ്പിച്ചതുപോലെ സഹനത്തിന്റെ മഹാസൂര്യനായി നമ്മുടെ നാട്ടിൽ ജീവിച്ച സഖാവ് പുഷ്പേട്ടൻ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് തികച്ചും ജനാധിപത്യപരമായ നിലയിൽ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള സമരമുഖത്തായിരുന്നു പുഷ്പൻ സഖാവിന് കൂത്തുപറമ്പിൽ വെച്ച് വെടിയേൽക്കുന്നത്. യു ഡി എഫ് ഭരണകൂടം നടത്തിയിട്ടുള്ള കിരാതമായ ആ ജനാധിപത്യ കശാപ്പിൽ അഞ്ച് സഖാക്കൾ അവിടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. അന്ന് വെടിയേറ്റ് അത്ഭുതകരമായ നിലയിലാണ് സഖാവ് പുഷ്പന് ജീവൻ തിരിച്ചു കിട്ടിയത്. തുടർന്നങ്ങോട്ടുള്ള മുപ്പത് വർഷക്കാലത്തെ സഖാവിൻ്റെ ജീവിതം ഞാൻ ഈ നാടിനോട് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരുപക്ഷെ നാളെ ഈ നാട്ടിൽ പുഷ്പേട്ടൻ എന്നൊരാൾ മുപ്പത് വർഷമായി കിടന്ന കിടപ്പിൽ ജീവിച്ചിരുന്നു എന്ന് അടുത്ത തലമുറയോട് പറഞ്ഞാൽ അതെങ്ങനെയാണവർ എടുക്കുക, വിശ്വസിക്കുക എന്ന് പറയാൻ കഴിയില്ല. പുഷ്പേട്ടൻ്റെ അടുത്ത് എത്രയോ വർഷമായി അടുത്ത് പെരുമാറുന്ന ആളുകളാണ് ഇവിടെ കൂടിയിരുന്നിട്ടുള്ളത്. ഒരിക്കൽ പോലും ഞാൻ പങ്കെടുത്ത സമരത്തെ തള്ളിപ്പറയാനോ അതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളും വിവാദങ്ങളും നിക്ഷിപ്ത താല്പര്യക്കാരുടെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഘട്ടത്തിലും അചഞ്ചലമായി തൻ്റെ പ്രത്യയശാസ്ത്രപരമായ ദൃഢതയും ഉത്തരവാദിത്വവും മുറുകെ പിടിച്ച മഹാനായ പോരാളിയാണ് സഖാവ് പുഷ്പേട്ടൻ. പുഷ്പേട്ടനെ കാണാൻ വേണ്ടി ഈ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഈ മുപ്പത് വർഷത്തിനിടയിൽ എത്ര പേരാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തിയത് എന്ന് കണക്കില്ല. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ഇന്നലെ വൈകുന്നേരം മുതൽ കോഴിക്കോട് ഡിവൈഎഫ്ഐയുടെ ഓഫീസിലും ഇന്നിവിടെ അവസാനം ഈ ചിതയൊരുക്കിയ സ്ഥലത്തുൾപ്പെടെ പതിനായിരങ്ങളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നത്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തോടുള്ള, ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതിൽ അദ്ദേഹം കാണിച്ച ധീരമായ നിലപാടിനോടുള്ള ഐക്യദാർഢ്യമാണ് ഇത്രമാത്രം ആളുകൾ ഈ നിലയിൽ ഇവിടെ ഒത്തുചേർന്നത്.